ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം. സർക്കാരും കൺസ്യൂമർ ഫെഡും സഹകരിച്ച് അമരമ്പലം അഗ്രികൾച്ചർ ഇംപ്രൂവ്മെന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന സഹകരണ ഓണവിപണി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചുള്ളിയോട് പ്രവർത്തനം ആരംഭിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് വിപണികളൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ ഉദാഹരണമാണ് നമുക്കിന്നിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ കൃഷി വകുപ്പും അതുപോലെ കുടുംബശ്രീയും ബാങ്കും ഒക്കെ ഉൾപ്പെടുത്തി നമ്മുടെ സംസ്ഥാന സർക്കാർ ഇത്തരത്തിലുള്ള വിപണിയെ വിപണിയിലെ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഓണച്ചന്തകൾ സംസ്ഥാനത്തൊട്ടാകെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സംഘം പ്രസിഡന്റ് വി കെ അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. Vice president Muraleedharan M P, Amarambalam ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ്, പഞ്ചായത്ത് അംഗങ്ങളായ C Sathyan, M A Razak, block panchayat അംഗം K Rajan, P C Nandakumar, N M Basheer എന്നിവർ സംസാരിച്ചു. സംഘം സെക്രട്ടറി പി കെ വിവേക് സ്വാഗതവും ഭരണസമിതി അംഗം കെ ടി ചേക്കുണ്ണി നന്ദിയും പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടഞ്ഞു നിർത്തുന്നതിന് ആവശ്യമായ വിപണി ഇടപെടൽ നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഓണവിപണി സംഘടിപ്പിക്കുന്നത്.
ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് പൂക്കോട്ടുംപാടം ബിസിനസ് ഏരിയയ്ക്ക് ഒരു സുവർണ തൂവൽ അണിയിച്ചുകൊണ്ട് ഞങ്ങൾ എത്തുകയാണ്.
ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക് സാധനങ്ങളെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. പ്രമുഖ ബ്രാൻഡ് കമ്പനികളുടെ ഏറ്റവും ഉയർന്ന ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ഇനി ഇഷ്ടാനുസരണം നോക്കിയെടുക്കാം. വരൂ, പൂക്കോട്ടുംപാടത്തിന്റെ വ്യത്യസ്ത വ്യാപാര അനുഭവം തിരിച്ചറിയൂ. ആനന്ദം super market grocery shop, അമ്പലം റോഡ്, പൂക്കോട്ടുംപാടം. ഫോൺ എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം പൂജ്യം അഞ്ച് ഒൻപത് നാല് ഏഴ്.